സമസ്ത കേരള ജമീയത്തുഴമ എല്ലാ സംഘടനകളുടെയും അതിൻ്റെ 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 മേലെയുള്ള സംഘടനയാണ് സമസ്ത കേരള ജമീയത്തുരുമക്ക് വൈപ്പിട്ട് കൊണ്ടാവണം സമസ്ത കേരള ജമീയത്തുരുമയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ സ്വീകരിച്ചു സമസ്ത കേരള ജമീയത്തുരുമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിൻ്റെ എല്ലാ ഉപസംഘടനകളും പ്രവർത്തിക്കുന്നതെന്നും അതോടുകൂടി പരസ്പരം അങ്ങുമിങ്ങും ആദരവും ബഹുമാനമൊക്കെ ഉൾക്കൊള്ളുകൊണ്ടിട്ട് ജീവിക്കുന്ന കാലത്തോടെ ഇവിടെ നന്മണ്ടാവും മാത്രഭാവ് രൂതാണ് ജനങ്ങൾ പരസ്പരം അങ്ങുമിങ്ങും ബഹുമാന ആദരവുകൾ കണക്കിലെടുത്തുകൊണ്ട് ജീവിക്കണം അപ്പോൾ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളെ ബഹുമാനിക്കപ്പെടണം പ്പാന്റെ ബഹുമായിരിക്കണംമാരെ ബഹുമാനിക്കണം മേലുള്ള സംഘടങ്ങൾ ബഹുമാനിക്കണം ആ നിലക്ക് ജീവിച്ചാൽ നന്മണ്ടാവും എല്ലാവരും സമന്മാരാണെന്നുള്ള ഒരു ബോധത്തോടു കൂടി ആ നിലക്കാണ് ജീവിക്കുന്നത് അത് നാശത്തിന്റെ തുടക്കമായി അപ്പൊ അതുകൊണ്ട് നമ്മള് എപ്പോഴും എന്ത് വേണം പരസ്പരം നന്മയുടെ മേലില് തത്വരുടെ മേലിലൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സഹകരണവും പരസ്പരം സന്തോഷവും സ്നേഹവും ഒക്കെ അങ്ങനെ കൈമാറി കൊണ്ടിട്ട് നമ്മളെ എല്ലാ സംഘടനകളെയും ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരു സംഘടന മറ്റൊരു സംഘടനയ്ക്ക് എതിരാവാൻ പാടില്ല പരസ്പരം സഹായി അങ്ങുമിങ്ങും സഹായിച്ചുകൊണ്ട് അങ്ങുമിങ്ങും സഹകരിച്ചു കൊണ്ട് എല്ലാ സംഘടനയുമായി കൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്തുൽമയുടെ ഈ കൊടുക്കിയിൽ ഒതുങ്ങി നിന്നും കൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്തുലിമയെയും അതിൻ്റെ എല്ലാ സംഘടനകളെയും ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സമസ്ത കേരള ജമീയത്തുൽമയുടെ ഈ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുനിയിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികൾ നടത്തപ്പെടണം അതിനോട് എല്ലാ നിൽക്കും എല്ലാവരും സഹകരിക്കണം എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇനി പ്രഖ്യാപിക്കപ്പെടുന്ന എസ് എം എഫിന്റെ ഗോൾഡിലെ ജൂ പിരിപ്പൻ അത് അതിൻ്റെ പ്രവർത്തനങ്ങളും വാങ്ങിക്കൊണ്ടും എല്ലാവരും സഹകരിക്കാമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ഒവ്വാവ് സുഖാനുഭവത്തായ നമ്മുടെ ഈ സംരംഭത്തിന് ഒ കപൂൽ ചെയ്യട്ടെ നമ്മുടെ സംഘടനകളെ ഒവോ കപൂൾ ചെയ്യട്ടെ നമ്മുടെ സംഘടനകൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഒവ്വാവ് കപൂൽ ചെയ്യട്ടെ എന്ന് നമ്മളുടെ ഇടയിലുള്ള ഈ സന്തോഷവും ഈ ഐക്യവും ഒക്കെ അത് വാഹനം എന്ന് തരട്ടെ എന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസമ്മിക്കുന്നു അസ്സാമലായിക്കും വാഹനത്തിവായും